നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഊട്ടി കൊടൈക്കനാൽ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മദ്രാസ് ഹൈക്കോടതി. മെയ് ഏഴ് മുതൽ ഇ പാസ്. എൽ ഡി എഫിന് ഭൂരിപക്ഷം സീറ്റും ലഭിക്കും. വടകരയിലടക്കം യു ഡി എഫും ബി ജെ പിയും കൂട്ടുകെട്ടുണ്ടാക്കി എം വി ഗോവിന്ദൻ. കടുത്ത ചൂട്, സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തണം ആരോഗ്യവകുപ്പ്. സൈഡ് തരാത്തതല്ല, സ്ത്രീകൾക്കെതിരായ അതിക്രമമാണ് വിഷയം, മേയർ ആര്യ രാജേന്ദ്രൻ. ഇ പി ജയരാജനെതിരായ പ്രചരണം നിയമ നടപടി സ്വീകരിക്കുമെന്ന് എം വി ഗോവിന്ദൻ. ഇൻഡോറിലും സൂറത്ത് മോഡൽ ഒത്തുകളി, കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് ബി ജെ പിയിലേക്ക്. താൻ പറഞ്ഞത് പാർട്ടിക്ക് ബോധ്യമായിട്ടുണ്ട്, ശോഭക്കെതിരെ നിയമ നടപടി ഇ പി. കേരളത്തിൽ ചപ്പാത്തി എത്തിയതിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ച് എ പി ജെ ലൈബ്രറി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മദ്രാസ് ഹൈക്കോടതി. മെയ് ഏഴ് മുതൽ ഇവിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഇ പാസ് സംവിധാനം ഏർപ്പെടുത്താൻ നീലഗിരി, ഡിണ്ടിഗൽ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. പരിസ്ഥിതി സംരക്ഷണം സംബന്ധിച്ചുള്ള ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി നിർദ്ദേശം. ദിവസം ഇരുപതിനായിരം വാഹനങ്ങളാണ് ഇവിടങ്ങളിലേക്ക് എത്തുന്നത്. ഇത് പ്രദേശവാസികളുടെ ജീവിതത്തെയും പരിസ്ഥിതി പരിസ്ഥിതിയെയും വന്യജീവികളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് ഹർജിക്കാർ പറഞ്ഞു. ജൂൺ മുപ്പത് വരെയാണ് നിയന്ത്രണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകളും എൽ ഡി എഫിന് ലഭിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വടകരയിൽ ഉൾപ്പെടെ യു ഡി എഫ് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി. വർഗീയ ധ്രുവീകരണം ശക്തികൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ സംഘ് പരിവാറും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നതിന് സമാനമായ രീതിയിൽ വടകരയിൽ ഉൾപ്പെടെ കോൺഗ്രസ് ശ്രമിക്കുകയായിരുന്നു. ഇത് തുറന്നു കാണിക്കാനുള്ള നീക്കം തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്തേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എ കെ ജി സെന്ററിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. വലിയ തോതിലുള്ള ധ്രുവീകരണ നീക്കത്തിനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. കേരളത്തിലെ ക്ഷേത്ര വരുമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് ബി ജെ പി വക്താവ് സഞ്ജു വർമ്മ ചാനലിലൂടെ കള്ളപ്രചാരണം നടത്തി. തികച്ചും തെറ്റായ കാര്യമാണിത്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. സി എ രാമക്ഷേത്ര വിഷയങ്ങൾ കൊണ്ടുപോലും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ മോദി നേരിട്ട് വർഗീയ പ്രചാരണം ഏറ്റെടുത്തു. കേരളത്തെ അഭിമാനി അപമാനിക്കാനുള്ള സാധ്യതകളെല്ലാം ബി ജെ പിയും ആർ എസ് എസ് പറ്റുകയാണ്. ഇത്തരം പ്രചരണങ്ങളെ മറികടന്ന് രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ രൂപം കൊള്ളുമെന്ന സാധ്യതയാണ് വിലയിരുത്തുന്നത്. കേരളത്തിലെ എൽ ഡി എഫിനെ ദുർബലപ്പെടുത്തുക എന്ന അജണ്ടയാണ് ബി ജെ പിയും കോൺഗ്രസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് വന്ന് മത്സരിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പ്രഭ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇത്തവണ ഉണ്ടായിരുന്നില്ല. ഇ ഡിയും ഐ ടിയും യാതൊരു മറി മറയുമില്ലാതെ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു. സി പി എമ്മിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. പ്രധാനമന്ത്രി കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ഇതൊന്നും ജനങ്ങൾ വിശ്വാസത്തിൽ എടുത്തില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് ബി ജെ പിയിൽ ചേർന്നു. മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിൽ കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം ആണ് തിങ്കളാഴ്ച രാവിലെ ബി ജെ പി നേതാക്കൾക്കൊപ്പമെത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. പിന്നാലെ സംസ്ഥാനത്തെ മുതിർന്ന ബി ജെ പി നേതാവും മന്ത്രിയുമായ കൈലാഷ് വിജയവർഗീയ അക്ഷയ് ബാമിനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് ട്വീറ്റ് ചെയ്തു. ഏപ്രിൽ ഇരുപത്തൊമ്പതാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. ഒരു ദിവസം മാത്രം അവശേഷിക്കെയാണ് കോൺഗ്രസ് നേതാവിൻ്റെ കൂടുമാറ്റം. തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടമായ മെയ് പന്ത് പതിമൂന്നിനാണ് ഇൻഡോറിലും വോട്ടെടുപ്പ്. സിറ്റിംഗ് എം പിയായ ശങ്കർ ലാൽവാനിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കോൺഗ്രസിൻ്റെ മൂന്ന് ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ സൂറത്തിലും ബി ജെ പിക്കായി കൈസഹായം കോൺഗ്രസ് ചെയ്തിരുന്നു. ബി ജെ പിക്കെതിരില്ലാതെ ജയമൊരുക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ വ്യാജ ഒപ്പുകൾ ഇടുകയും തുടർന്ന് സൂക്ഷ്മ പരിശോധനയിൽ പത്രിക തള്ളുകയും ചെയ്തിരുന്നു. സൂറത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന നിലേഷ് കുംഭാനി തൊട്ടടുത്ത ദിവസം തന്നെ ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കണ്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഗൂഢാലോചനയെന്ന് ആവർത്തിച്ച് ഇ പി ജയരാജൻ. താൻ നൽകിയ വിശദീകരണം പാർട്ടിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ ഇ പി മാധ്യമങ്ങളെയും വിമർശിച്ചു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല. താൻ ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ആരോപണത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. വിവാദങ്ങൾ മീഡിയയാണ് ഉണ്ടാക്കിയത്. ഇതൊന്നും ആരോപണങ്ങളല്ല, ഫ്രോഡാണ്. വ്യാജ വാർത്തകളാണ് ഞാനുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചത്. ഇതിൽ രാഷ്ട്രീയമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനം സാമ്പത്തികമാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ മാറരുത്. മാധ്യമങ്ങൾ കൊത്തിവലിച്ചാൽ തീരുന്നയാളല്ല ഞാൻ. പാർട്ടിക്ക് മാത്രമല്ല മാധ്യമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കും നല്ല ബോധ്യമുണ്ടെന്ന് ഇ പി പ്രതികരിച്ചു. News desk Azadi media. K S R T C ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റം ഉണ്ടായതിനാണ് പ്രതികരിച്ചതെന്ന് ആവർത്തിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ. സംഭവത്തിൽ പോലീസിന് മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മേയർ. ശനിയാഴ്ച രാത്രിയാണ് മേയർക്കും സഹോദരി ഭാര്യയ്ക്കും നേരെ തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റിലെ താൽക്കാലിക ഡ്രൈവറും ബി എം എസ് പ്രവർത്തകനുമായ എച്ച് യദു അശ്ലീല ആംഗ്യം കാണിച്ചത്. ഇതേതെങ്കിലും തരത്തിൽ വാഹനത്തിന് സൈഡ് തരാത്ത വിഷയമല്ല, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമാണ്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയാണ് K S R T C ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചത്. ഡ്രൈവർ ബോധത്തോടെയല്ല സംസാരിച്ചത്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള കേസുകളിലൊന്നും മാധ്യമങ്ങൾ K S R T C ഡ്രൈവർമാരുടെ ഭാഗം കേട്ടിട്ടില്ല. അപ്പുറത്ത് രണ്ട് ജനപ്രതിനിധികൾ ആയതുകൊണ്ട് ബോധപൂർവം കരിവാരിത്തേക്കുകയാണ്, മേയർ പറഞ്ഞു. ശനിയാഴ്ച രാത്രി പത്തോടെ പ്ലാമൂട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇടതുവശത്ത് ഒരു K S R T C bus തട്ടാൻ വരുന്നതാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. തുടർന്ന് പിന്നിലെ ഗ്ലാസ്സിലൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ K S R T C driver ലൈംഗിക ചുവയോടെ ഒരു ആക്ഷൻ കാണിച്ചു. ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള ഈ നടപടി വലിയ അസ്വസ്ഥതയുണ്ടാക്കി. ബസ് സാവല്യം കോംപ്ലക്സിന് മുന്നിലെത്തിയപ്പോൾ വാഹനം നിർത്തി ഡ്രൈവറോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ തങ്ങൾക്ക് നേരെ ദേഷ്യപ്പെടുകയായിരുന്നു. ലൈംഗിക ചുവയോടെ ഇങ്ങനെ എന്തിനാണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ മറ്റു പലതാണ് പറഞ്ഞത്. ലഹരി പദാർത്ഥം ഉപയോഗിച്ച ശേഷം ഞങ്ങളുടെ സൈഡിലേക്ക് അത് വലിച്ചെറിയുകയും ചെയ്തെന്ന് മേയർ പറഞ്ഞു. മേയർ കണ്ടോൺമെൻറ്റ് പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗികാധിക്ഷേപത്തിന് കേസെടുത്തിരുന്നു. മേയർ ഗതാഗത മന്ത്രിയെ അറിയിച്ച പ്രകാരം K S R T C vigilance വിഭാഗവും അന്വേഷണം ആരംഭിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എഴുപത്തൊന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സംസ്ഥാനത്താകെയുള്ള രണ്ട് കോടി എഴുപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നൂറ്റമ്പത്തെട്ട് പേരിൽ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തേഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് പേരാണ് ഏപ്രിൽ ഇരുപത്താറിന് പോളിംഗ് ബൂത്തുകളെത്തി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വഴി വോട്ട് രേഖപ്പെടുത്തിയത്. ഇവരിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊണ്ണൂറ് പുരുഷ വോട്ടർമാരും ഒരു കോടി മുപ്പത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തെട്ട് സ്ത്രീ വോട്ടർമാരും നൂറ്റമ്പത് ഭിന്നലിംഗ വോട്ടർമാരും ഉൾപ്പെടുന്നു. ആബ്സെൻറ്റി വോട്ടർ വിഭാഗത്തിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ വിഭാഗത്തിൽ നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാല് പോസ്റ്റൽ വോട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്, എഴുപത്തെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനം. പത്തനംതിട്ട മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടിംഗ് നടന്നത്, അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം. എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായവരും ഭിന്നശേഷി വോട്ടർമാരും കോവിഡ് ബാധിതരും അവശ്യസേവന വിഭാഗങ്ങളിലെ ജോലിക്കാരുമാണ് ആബ്സെൻറ്റി വോട്ടർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയവരും അവശ്യ സേനാ വിഭാഗങ്ങൾക്കായി ഒരുക്കിയ വോട്ടർ ഫെസിലിറ്റേഷൻ കേന്ദ്രങ്ങളെത്തി വോട്ട് രേഖപ്പെടുത്തിയവരും ഇതിൽ ഉൾപ്പെടും. പോസ്റ്റൽ ബാലറ്റിൽ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാലാണ്. വി എഫ് സികളിൽ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണമാണിത്. സൈനികർക്കുള്ള സർവീസ് വോട്ടിന് അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് ഇക്കുറി അപേക്ഷിച്ചിട്ടുള്ളത്. ഇതിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടർമാരാണ് ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് വരെ സർവീസ് വോട്ട് സ്വീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
അന്തരീക്ഷ ഊഷ്മാവ് ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ചൂട് കൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കൂടുതൽ സമയം വെയിലത്ത് ചെലവഴിക്കുമ്പോൾ സൂര്യതാപം കൊണ്ട് പൊള്ളൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തണലിലേക്ക് മാറണം. ധാരാളം വെള്ളം കുടിക്കുക. പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം സാവധാനം ഒഴിക്കുക. തണുത്ത വെള്ളത്തിൽ മുക്കിയ സ്പോഞ്ച് കൊണ്ട് മൃദുവായി തുടയ്ക്കുക. പേശി വലിവ് മൂലം കൈകാലുകൾ, സന്ധികൾ പൂർണ്ണമായും നിവർത്താൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. കനത്ത ചൂടിനെ തുടർന്ന് ശരീരത്തിൽ നിന്നും ധാരാളം ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് ശരീര ശോഷണം ഉണ്ടാകും. ക്ഷീണം, കഠിനമായ വിയർപ്പ്, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുകയും കടും മഞ്ഞ നിറമാവുകയും ചെയ്യുക, ബോധക്ഷയം എന്നിവയാണ് ലക്ഷണങ്ങൾ. ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ സൂര്യാഘാതത്തിന്റെ അവസ്ഥയിലേക്ക് മാറിയേക്കാം. ഇ പി ജയരാജനെതിരെയുള്ളത് തെറ്റായ പ്രചരണമെന്നും നേരിടാൻ നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന secretary M V Govindan master വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതിനായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജയരാജന് അനുമതി നൽകിയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. നന്ദകുമാറുമായുള്ള ബന്ധം നേരത്തെ തന്നെ അവസാനിച്ചതാണ്. ഇത് ഇ പി വിശദീകരിച്ചതുമാണ്. സാമൂഹിക ജീവിതത്തിൽ സാംസ്കാരിക മൂല്യമുള്ള രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനിടയിൽ രണ്ടുപേർ പരസ്പരം കണ്ടു എന്നതിനെ തെറ്റായി കാണാനാവുന്നത് എങ്ങനെയാണ്? ലോഹ്യം പറയുന്നത് എന്ന് പറയുന്നത് ശരിയായ രാഷ്ട്രീയ സംസാരമല്ല. ഒരാളെ കാണരുത്, കേൾക്കരുത് എന്ന് പറയാൻ കഴിയില്ല. E P Jayarajan L D F കൺവീനറായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയ ധ്രുവീകരണ ശക്തികൾക്കെതിരെ ജാഗ്രത പാലിക്കണം. രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ രൂപം കൊള്ളും. ബി ജെ പിയും കോൺഗ്രസും എൽ ഡി എഫിനെ ദുർബലപ്പെടുത്താൻ ഒരേപോലെ നിലകൊള്ളുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ തെരഞ്ഞെടുപ്പിലൂടെ പ്രഭാ രാഹുലിനും കോൺഗ്രസിനും കേരളത്തിൽ ഇല്ല. തൃശൂരിൽ പ്രകടമായി പാർട്ടിക്കെതിരെ ഇ ഡിയും ഐ ബിയും ഒരു മറയുമില്ലാതെ ഇടപെട്ടു. പ്രധാനമന്ത്രി ഉൾപ്പെടെ കള്ളപ്രചാരണങ്ങൾ നേതൃത്വം നൽകിയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേരളത്തിൽ ചപ്പാത്തി എത്തിയതിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചു. കേരളത്തിൽ ചപ്പാത്തി എത്തിയതിന്റെ നൂറാം വാർഷികം വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായാണ് പഞ്ചാബിൽ നിന്നും ആദ്യമായി കേരളത്തിൽ ചപ്പാത്തി എത്തിയത്. Kannur A P J Abdul Kalam ലൈബ്രറിയിൽ നടന്ന പരിപാടി ബാലകൃഷ്ണൻ കൊയ്യാൽ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. Secretary P K Baiju, N G O confederation ജില്ലാ president P M Sajid, Janu Aichankandi, E K Siraj, P V Dasan, V K Ashiyana Ashraf എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാം ചപ്പാത്തി കഴിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലവും ചപ്പാത്തി വന്നതിന്റെ പശ്ചാത്തലത്തിലും അടിസ്ഥാനമാക്കി സജിത് കോട്ടയിൽ ചിത്രം വരച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മലയാളിയോട് ചെയ്യുന്ന ഒരു തെറ്റാണ് എന്നൊക്കെ ഗാന്ധിജി അതിനെ ചിത്രീകരിക്കുകയുണ്ടായി. പിന്നീട് ഗാന്ധിജിയുടെ തന്നെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി.